ആർമി ചീഫ് എഴുതിയ പുസ്തകം എവിടുന്ന് വന്നു, എവിടുന്ന് വന്നു എന്നുള്ളത് വലിയ ചർച്ചയായിരുന്നു. പുസ്തകം പ്രസിദ്ധീകരിച്ചിട്ടില്ലെന്ന് പെൻഗ്വിൻ ബുക്സ് പറഞ്ഞത് നരവനെ ഷെയർ ചെയ്തുകൊണ്ട് പോസ്റ്റിട്ടു. ഡൽഹി പോലീസ് പ്രസിദ്ധീകരിക്കാത്ത നിരോധിച്ച പുസ്തകം രാഹുൽ ഗാന്ധിക്ക് എവിടെ നിന്ന് കിട്ടി എന്നത് സാമൂഹ്യ മാധ്യമങ്ങളിൽ വലിയ ആഘോഷമായി. ഏതായാലും രാഹുൽ ഗാന്ധി വളരെ കൃത്യമായി അതിന് മറുപടിയും പറഞ്ഞു. കൂടാതെ കഴിഞ്ഞ ദിവസത്തെ വേറിട്ട പത്രസമ്മേളന ദൃശ്യവും ഏറെ ദേശീയ തലത്തിൽ ചർച്ചയായി. ആദ്യം പുസ്തകത്തിൻ്റെ കാര്യത്തെക്കുറിച്ച് പറയാം. ആർമി ചീഫായ നരവനെ എഴുതിയ പുസ്തകം പാർലമെൻറ്റിൽ കൊണ്ടുവന്ന് അതിനെക്കുറിച്ച് സംസാരിക്കാൻ പലവരും ശ്രമിച്ചിട്ടും രാഹുൽ ഗാന്ധിക്ക് അവസരം നൽകിയില്ല. കയ്യിലിരുന്ന പുസ്തകം നിയമവിരുദ്ധമാണെന്നും പ്രസിദ്ധീകരിച്ചിട്ടില്ലെന്നും ഒക്കെയായിരുന്നു വാചകം. പക്ഷേ സംഗതി പ്രസിദ്ധീകരിക്കപ്പെട്ടതല്ലാതെ എങ്ങനെയാണ് രാഹുൽ ഗാന്ധിക്ക് ആ ഷേപ്പിൽ ആ രൂപത്തിൽ ഒരു പുസ്തകം ഉയർത്തി കാണിക്കാനാവുക? അടുത്ത ദിവസം അദ്ദേഹം പുസ്തകം കാണിച്ചു. അപ്പോഴേക്കും നിയമവിരുദ്ധമായ പുസ്തകം എങ്ങനെ വന്നു ഇന്ത്യയിലെന്നും അത് ഇതുവരെ പ്രസിദ്ധീകരിച്ചിട്ടില്ലെന്ന പെൻഗ്വിൻ ബുക്സിൻ്റെ ട്വീറ്റും നരവണ ഷെയർ ചെയ്തു. അതോടുകൂടി ഡൽഹി പോലീസ് കേസെടുത്തു. ഉടൻ തന്നെ BJP ഹാൻഡിലുകളിൽ നിന്ന് അധികം താമസിയാതെ രാഹുൽ ഗാന്ധി അകത്താകും, പപ്പു ഉള്ളിൽ പോകും എന്നൊക്കെ പറഞ്ഞ് ബഹളം തുടങ്ങി. ഒടുവിൽ കഴിഞ്ഞ ദിവസം രാഹുൽ ആ കഥ പറഞ്ഞതോടുകൂടി ആരും മിണ്ടാതെയായി. ദേ ഇതാണ് സംഭവം.
Tweet from Mr. Naravane. ये देख लीजिए please. Manoj Naravane ji. Hello friends, my book is available now. Just follow the link. Happy reading. Jai Hind. So the point I'm making is either Mr. Naravane is lying, and I believe the army chief. I don't think he will lie. Or Penguin is lying. Somebody needs to, both cannot be telling the truth. Penguin is saying something. They're saying the book is not being published. The book is available on Amazon. General Naravane has tweeted, as I just read to you, that please buy my book. And I think he tweeted that 2023. So Naravane ji, who's the army chief, who I believe over Penguin. Do you believe Penguin over Naravane ji? I believe Mr. Naravane. He is the army chief. He has made certain statements in the book that is inconvenient for the government of India. It's inconvenient for the Prime Minister of India. And obviously, you have to decide whether Penguin is telling the truth or army chief is telling the truth. That's the simple issue. Central thing is, वो दिखाना जरा वो भाई वो picture दिखाना, पोस्टर लाओ जरा ये।
ഇതിന് കൃത്യമായാണ് രാഹുൽ ഗാന്ധി മറുപടി പറഞ്ഞത്. മനോജ് നരവനെയുടെ 2023-ലെ ട്വിറ്റ്, തൻ്റെ പുസ്തകം ദേ ഈ ലിങ്കിൽ അവൈലബിൾ ആണ് എന്ന് പറയുന്ന ആമസോൺ ബുക്സിൻ്റെ ആ ലിങ്ക് ഷെയർ ചെയ്തുകൊണ്ട് അദ്ദേഹം ഇട്ട പോസ്റ്റ്, എന്നിട്ട് അത് സന്തോഷകരമായ വായനയ്ക്ക് സമർപ്പിക്കുന്നു എന്ന് പറയുന്നു. രാഹുൽ ഗാന്ധി പറഞ്ഞത് മനോജ് നരവനെയുടെ വാക്കുകളാണ് എനിക്ക് വിശ്വാസയോഗ്യമായിട്ടുള്ളത് പെൻഗിനേക്കാൾ. അദ്ദേഹം ആർമി ചീഫായിരുന്നു. അതുകൊണ്ട് 2023-ൽ തൻ്റെ പുസ്തകം അവൈലബിൾ ആണെന്ന് അദ്ദേഹം തന്നെ ഇട്ട ലിങ്കിൽ നിന്നാണ് ഇത് പുറത്തു വന്നതെന്ന് കൃത്യമായി രേഖകൾ സഹിതം പറയുകയായിരുന്നു രാഹുൽ ഗാന്ധി. പിന്നെ എങ്ങനെയാണ് അതിൽ നിയമവിരുദ്ധത ആരോപിക്കപ്പെടുന്നത്? യഥാർത്ഥത്തിൽ ആ പുസ്തകം ഇറങ്ങിക്കഴിഞ്ഞ് പിന്നീടായിരിക്കും അതിൻ്റെ സബ്മിഷനും ബാക്കിയുള്ള ടെക്നിക്കാലിറ്റീസൊക്കെ വന്നതും നമ്മുടെ രാജ്യത്ത് നിരോധിച്ചതും. സമാനമായൊരു സംഗതി കഴിഞ്ഞ ദിവസം ഇന്ത്യൻ പാർലമെൻറ്റിൻ്റെ മുന്നിൽ നടന്നു. രാഹുൽ ഗാന്ധിയുടെ പ്രസംഗത്തിന് ശേഷം കേന്ദ്രമന്ത്രിമാർ പുറത്തിറങ്ങി പത്രക്കാരെ കാണുന്ന വേളയിൽ അവർ പറഞ്ഞു തുടങ്ങുമ്പോഴേക്കും രാഹുൽ ഗാന്ധി അവരോടൊപ്പം കൂടി നമുക്കൊരുമിച്ച് സംസാരിക്കാം എന്ന് പറഞ്ഞിട്ട് അതോടുകൂടി അവരെല്ലാവരും പിരിഞ്ഞുപോയി. രാഹുൽ ഗാന്ധി പറയേണ്ടത് പറയുകയും ചെയ്തു. ദേ ഇതാണ് ആ രംഗം.
Come, let's stand together. Let's stand together. Sir. Let's do it together. Come, do it together. Come, let's stand together. Let's stand together. Sir. Let's do it together.
ഇങ്ങനെ വ്യത്യസ്തമായ രണ്ട് സംഭവങ്ങൾ പ്രതിപക്ഷ നേതാവിൻ്റെ നിലപാടുകളെ, അഭിപ്രായങ്ങളെ രാജ്യം വേറിട്ട രീതിയിൽ കാണുന്നതിന് ഗുണകരമാവും എന്ന് പ്രതീക്ഷിക്കാം.